വിദ്യാനഗർ ഉദയഗിരിയിലെ കേരള ലൈബ്രറി കൗൺസിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ലൈബ്രേറിയന്മാർക്കും ലൈബ്രറി സെക്രട്ടറിമാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ഗ്രന്ഥശാല സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്ത ലൈബ്രറികളിലെ സെക്രട്ടറിമാർക്കും ലൈബ്രേറിയന്മാർക്കും ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 15,000 പേരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കളാവുക. സംസ്ഥാനത്തെ 10,000 ലൈബ്രറികളാണ് ഗ്രന്ഥശാല സംഘത്തിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്. kasaragod വിദ്യാനഗർ ഉദയഗിരിയിൽ കേരള ലൈബ്രറി കൗൺസിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലൈബ്രറി സെക്രട്ടറിമാർക്കും ലൈബ്രറിയന്മാർക്കും ഈ വർഷം മുതൽ ഇൻഷുറൻസ് പദ്ധതിയും നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. 15,000 ഗ്രന്ഥശാല പ്രവർത്തകർക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുക.
വായിക്കുന്ന മനുഷ്യൻ ചിന്തിക്കുന്നവനാകും. ചിന്തിക്കുന്നവർ ലോകത്തെ കൂടുതൽ സുന്ദരമാക്കാൻ ശ്രമിക്കും. ഗ്രാമങ്ങളിലെ ബാലവേദികൾ, ലൈബ്രറികളിലെ എഴുത്തുപെട്ടികൾ, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വായനോത്സവം, children's home library service, jail ലൈബ്രറികൾ തുടങ്ങി വിവിധ മേഖലകളിലായി വായനകളും പുസ്തകങ്ങളും എത്തിക്കുന്ന ഗ്രന്ഥശാല സംഘത്തെ മുഖ്യമന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു.
ഓരോ ലൈബ്രറിയും വീടുകളിലേക്ക് പുസ്തകം എത്തിക്കുന്ന പദ്ധതി നടപ്പാക്കാൻ പോകുന്ന കാര്യം സ്വാഗത പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ഇതൊരു ശ്രദ്ധേയമായ നടപടിയാണ്.
വായന വളർത്തുന്നതോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയും പുലർത്തുന്ന ഗ്രന്ഥശാല സംഘം കോവിഡ് കാലത്തും പ്രളയകാലത്തുമായി 4.5 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരുന്നു. വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തമുണ്ടായപ്പോൾ 14 വീടുകളും ഒരു ലൈബ്രറിയും നിർമ്മിച്ചു നൽകുമെന്ന് അറിയിക്കുകയും 1 കോടി രൂപ കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കോവിഡ് സമയത്തും പ്രളയ സമയത്തുമെല്ലാം കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനം 4.5 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്നതിനായി
ചടങ്ങിൽ മണ്ഡലം MLA N A Nellikunnu അധ്യക്ഷനായി. കാസർഗോഡിന്റെ ഇരുണ്ട മൂലകളിൽ വെളിച്ചം വീശാൻ ഉതകുന്ന വഴിവിളക്കാകട്ടെ ലൈബ്രറി കൗൺസിൽ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരമെന്ന് MLA ആശംസിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ ഗ്രന്ഥലോകം ചീഫ് എഡിറ്ററും ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ PVK Paniyal ആമുഖഭാഷണം നടത്തി.
Kasaragod ജില്ലാ library council president K V Kunhiraman report അവതരിപ്പിച്ചു. എംഎൽഎമാരായ അഡ്വക്കേറ്റ് സി എച്ച് കുഞ്ഞമ്പു, എം രാജഗോപാലൻ, എ കെ എം അഷ്റഫ്, സംസ്ഥാന library council vice president A P Vijayan, joint secretary Manayath Chandran, executive committee അംഗം രതീഷ് കുമാർ, മുൻ സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, kasaragod നഗരസഭാ chairman Abbas Begum, Kasaragod block panchayat president C A Shaima, Madhur panchayat പ്രതിനിധി ഹബീബ് ചെട്ടൻകുഴി, ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ സുധാ അഴീക്കോടൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന library council secretary V K മധു സ്വാഗതവും kasargod ജില്ലാ library council secretary P Prabhakaran നന്ദിയും പറഞ്ഞു. സർക്കാർ അനുവദിച്ച 27.5 സെന്റ് സ്ഥലത്ത് 2 കോടി 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. News bureau, Kasaragod.